Hi hello, welcome back to our channel Jilus World. ദേ ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു കോംബോ ആയിട്ടാണ്. നോക്കിക്കോ, നമ്മളിപ്പോൾ സെയിലിനുള്ളതിൻ്റെ മദർ പ്ലാന്റാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഫെർട്ടിലൈസറും ഒരു പ്ലാന്റും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ് നമ്മളിത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു റിസോർട്ടിലേക്കുള്ളൊരു ഓർഡറിൻ്റെ അത് ഞാനൊരു ബേസിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ കണ്ട് ഇതിനകത്ത് കുറച്ച് പ്ലാന്റ് വെച്ചിരിക്കുന്നതാണ്, ചെറിയ തൈകളാണ്. അപ്പം ഇത് കണ്ടോ, അടുത്തത് ഡാർക്ക് റെഡാണ്. മറ്റേ ആദ്യമേ കാണിച്ചത് നമ്മൾ ആനച്ചെവിയൻ ബോൾസത്തിൻ്റെ ഈ കുള്ളൻ വെറൈറ്റീസാണ് കാണിച്ചത്. ഇതെല്ലാം മദർ പ്ലാന്റ് ഞാൻ ഈയിടെ കട്ട് ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ ഷൂട്ടൊക്കെ കുറേ കട്ട് ചെയ്ത് വേറെ പിടിപ്പിക്കാനായിട്ട് കട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ മദർ പ്ലാന്റാണ് ഇരിക്കുന്നത്. ഒരു മൂന്ന് വർഷമെങ്കിലും ആയിട്ടുള്ള പ്ലാന്റ്സാണിത്. ഇതുണ്ട്, അടുത്തത് നല്ല വെയിലത്ത് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ പൂക്കൾക്കൊക്കെ കുറച്ച് പൊള്ളലായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടി തന്നെ ഫെർട്ടിലൈസർ എപ്പോഴും ഓർക്കുക, അത് തണ്ടേ മുട്ടാതെ വേണം നമ്മളെപ്പോഴും യൂസ് ചെയ്യാൻ. ഒരു അഞ്ച് തരിയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഞങ്ങൾ പത്ത് തരിയൊക്കെ ഇടുന്നുണ്ട്, പക്ഷേ അതിൻ്റെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇച്ചിരി ഒരു കൂടുതലാകുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇതുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു വെറൈറ്റിയാണിത്. അപ്പം നമ്മൾ ഇതുപോലെ ഒരു മീഡിയം സൈസ് ഇതിലേക്ക് വെച്ചാൽ മതി. ഇത് കണ്ടോ, ഇതും കണ്ടോ, കുള്ളൻ വെറൈറ്റീസ് ഇടുന്നുണ്ട്. ഡാർക്ക് മജന്തയാണ് കണ്ടോ, എല്ലാം നല്ല പടർന്നിങ്ങനെ വരുവേ. എല്ലാം കുള്ളൻ വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് ഈ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പോന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ എങ്ങനെയാണ്, nine four nine six double two double six zero one. എങ്ങനെ nine four nine six double two double six zero one. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അപ്പോൾ ഇത് വളരെയധികം സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഇപ്പം ഞാൻ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നോക്കിക്കോ, ഇതിൻ്റെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് നല്ല ഈ ചൂടായതുകൊണ്ടാണ് ഷൂട്ടൊന്നും വരാത്തതുകൊണ്ട് ഒരൊറ്റ ഒരു പ്ലാന്റാണിത് കേട്ടോ. ഒരൊറ്റ ഒരു ചോട്ടേന്നാണ് ഞാൻ ഇപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനി ഇതിൻ്റെ കട്ടിങ്സ് അടുത്ത ആഴ്ച നമ്മൾ എടുക്കും. അപ്പോൾ ഇത് പിടിപ്പിച്ച് വരുമ്പോൾ തന്നെ എനിക്കൊരു രണ്ട് മാസത്തോളം ആകുന്നുണ്ട്. എങ്കിലും ഈ വിഷുവിന് നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. അതുകൊണ്ട് ഇതൊരു അടുത്ത വെറൈറ്റി. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതുണ്ട്, ഇതൊക്കെ നല്ല വെയിലത്ത് തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇത് ചില ചിലർക്കൊന്നോ രണ്ടോ പ്ലാന്റൊക്കെ പോയിട്ടുണ്ട്. അതപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ലേഡീസ് ഫിംഗറിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ അത് നല്ല സെൻസിറ്റീവ് പ്ലാന്റ്സാണ്. അപ്പോൾ ആ പ്ലാന്റ്സ് ഞാൻ ഈ പ്രാവശ്യം ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടില്ല. മഴക്കാലം ആകുമ്പോഴത്തേനും അത് സെയിൽ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിയെല്ലാം തന്നെ എല്ലാവർക്കും നന്നായിട്ട്, അതും എല്ലാവർക്കും നന്നായിട്ട് പിടിക്കുന്നുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം. അപ്പം എല്ലാവരും പോന്നു കേട്ടോ. ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇതുണ്ട്, ഈ വൈറ്റ് കണ്ടോ, വൈറ്റും എല്ലാവരും പറയും ഇപ്പോൾ ഉണ്ട്, എനിക്ക് വെരിഗേറ്റഡിൻ്റെ ഇതുണ്ട്. പക്ഷേ ഇതുണ്ട്, ഇത് ഈ ഹൈറ്റ് കുറഞ്ഞതാണ് ഈ കോംബോയിലുള്ളത്. അപ്പം നമ്മുടെ കോംബോയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി ഇപ്പോൾ അയക്കുന്നില്ല. അതുകൊണ്ട് അടുത്ത വെറൈറ്റി തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ ഇതുണ്ട്, അത് തന്നെ ഞാൻ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണിത്. അപ്പം ഇതിൻ്റെ ഇതിൻ്റെ അകത്തുനിന്ന് പറയുമ്പോൾ ഇതെല്ലാം കുള്ളനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ എന്ന് പറയുമ്പം നിങ്ങൾ സ്പീഡ് സ്പീഡ് പോസ്റ്റ് വഴി നമ്മളിപ്പോൾ അയക്കുന്നില്ല, ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. വേണ്ടവരെല്ലാവരും പോന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു നല്ലൊരു കോംബോ ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പോന്നോളൂ. Okay, bye.